അങ്ങനെ തള്ളക്കിളി മക്കളും കൂടിയാണ്ട് ഇന്നലെ രാത്രി നല്ല അടിച്ച് പൊളിച്ചാണ് കടന്നുറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ പോയിട്ട് കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ നല്ല ഉസാറിനൊരു റെസിപ്പീന്റെ വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ. നമ്മളതല്ലാന്ന് ഞാൻ പ്രത്യേകം പറയുന്നത്, എന്റെ അമ്മന്റെ ഒരു റെസിപ്പിയും കൂടി ഞാനിത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്തമാനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിയും മുട്ടിയൊക്കെ തന്നെ പോണത്. അങ്ങനെ ഇതാക്കണ അമ്മന്റെയും മക്കളെയും നല്ല വിശാലമായിട്ടുള്ള ഉറക്കം അങ്ങോട്ട് കഴിഞ്ഞിട്ട് നേരം വെളുത്തപ്പോൾ അങ്ങോട്ട് നീച്ചിട്ടുണ്ട്. നേരെ എത്ര നീച്ചത് ചോദിച്ചാൽ ബാങ്ക് കൊടുക്കണതിന്റെ എത്രയോ മുന്നെയാണ് നീച്ചിട്ടുള്ളത്. ഒരു 4 മണിക്കൊക്കെയാണ് നീച്ചിട്ടുള്ളത് കേട്ടോ. ഒന്നാമത് ഇതാക്കട്ടെ ഈ രണ്ടമ്മമാർക്കും ഉറക്കമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനും ഇതാക്കണ ഇങ്ങോട്ട് ബലപ്പം അങ്ങോട്ട് നീച്ചു. ഞാൻ പിന്നെ ഒരു കോൽക്ക് ഒരു ഭക്തിഗാനൊക്കെ വെച്ച് കൊടുത്താണ് ഞാൻ അങ്ങനെ കടന്നു. ഉറങ്ങിയതൊന്നുമില്ല. ഇവിടെ വന്നാൽ പിന്നെ അങ്ങനെ ഉറക്കമൊന്നും വരലില്ല കേട്ടോ. ഞാൻ വന്ന് നീച്ച് നോക്കിയപ്പോൾ ഇതാണ് കേട്ടോ പണി. രണ്ടാളും അടുപ്പിൽ തീ കൂട്ടിയാണ്ട് അതിന്റെ മേലെ കയറി കുത്തിരിക്കണ പണിയാണ്. പിന്നെ കട്ടൻ ചായ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക രണ്ടമ്മമാരും. അതിൽ പിന്നെ ഞാനും അങ്ങോട്ട് അതിലാണ് കൂടി, എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ചെല്ലുള്ളൂ. അങ്ങനെ ഞാനും കുറേ നേരം ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് നമ്മളോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ അങ്ങനെ കുറേ നേരം നേരമാണ് വെളുത്തു. അതിനിടയിൽ അനിയത്തി മക്കളൊന്നും നീച്ചിട്ടില്ല കേട്ടോ. ഓലൊക്കെ ഭയങ്കര ഉറക്കമായിരുന്നു. അപ്പം ഞാനൊന്ന് പല്ലേക്കട്ടെ എന്ന് വിചാരിച്ച്. പല്ലേക്കണ ഭയങ്കര രസമാണ് കേട്ടോ. പണ്ടത്തെ പല്ലേപ്പാണ്. നമ്മൾ ആ ഒരു കരി ഉണ്ടല്ലോ, നമ്മൾ അടുപ്പത്തെ കരിയൊക്കെ എടുത്തിട്ടാണ് പല്ലേക്കണത്. നല്ല വെളുക്കൂട്ടോ പല്ല്. കരിയും അതേപോലെ ഇത്തിരി ഉപ്പിട്ടുണ്ട് ആണ്ട് തേച്ച് കൊടുത്താൽ നല്ല കളറാവും പല്ല്. പണ്ട് നമ്മളങ്ങനെ ഇട്ട തേച്ചുന്നത്. പിന്നെ പിന്നെയല്ലേ നമുക്ക് ബ്രഷും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഉമ്മിക്കരി കൊണ്ടും ഒക്കെ പല്ല് തേച്ചെന്ന്. അപ്പോൾ ഉമ്മിക്കരിയും കാര്യങ്ങളൊന്നുമില്ല. പൽപ്പടി ഉണ്ടോ ചോദിച്ചപ്പോൾ അതുമില്ല. നമ്മളാണെങ്കിൽ ബ്രഷും കൊണ്ടുപോയിട്ടില്ല. പിന്നെ പെട്ടെന്ന് വലിയ പോരലല്ലേ, അപ്പോൾ അതൊന്നും തപ്പി പിടിച്ച് എടുക്കാമല്ലോ നേരമില്ലേന്ന്. അങ്ങനെ ഇതാക്കണ ഈ വേറിനെ വരട്ടെ ചേച്ചാണ് ഞങ്ങൾ കരിക്കോട്ടുകൊണ്ടൊന്ന് പല്ല് തേച്ചാൽ എല്ലാവരും അങ്ങനെ ആ ഒരു പല്ലേപ്പാട്ടോ. പിന്നെ ചൂലാണ് ഈ അട്ടത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറുണി ഇതാക്കണ ഇങ്ങനെയാണ് ചൂലൊക്കെ അട്ടത്ത് വെച്ചിട്ടുണ്ടാകും, ഉണങ്ങാനായിട്ട് വെച്ചതാട്ടോ. പിന്നെ വറകുണ്ട് എടുത്തെടുത്ത്. അങ്ങനെ അനിയത്തി നീച്ചാണ് പല്ലേക്കാനുള്ള പരിപാടിയാണ്. ഓളും തന്നെ ഒരു കരിക്കട്ട എടുത്തുകൊണ്ടാണ് പല്ലേക്കാണ്. അമ്മ അങ്ങനെ തന്നെയാണ് പല്ലേക്കണം. ഇനി മക്കളൊക്കെ അങ്ങനെ തേക്കാനുള്ളത്. കാരണം നമ്മൾ ബ്രഷ് കൊണ്ടുപോയിട്ടില്ലേന്ന്. പിന്നെ പൽപ്പൊടി കൈകൂടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കണം. അപ്പോൾ അതൊന്നും വേണ്ട, പണ്ടത്തതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കരിയിട്ട് തേച്ചിട്ട് നല്ല ഉഷാറായിട്ടാണ് തേച്ച് ഇനി ബാക്കി വീട്ടിൽ ചെന്നിട്ട് തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാക്കണ നമ്മളെ ചെറുമനെ കണ്ടിട്ടില്ലല്ലോ, ചെറിയമല്ല കേട്ടോ, ചെറുണി നമ്മൾ വിളിക്കൽ. അപ്പോൾ അതാക്കണ 36 ഭയങ്കര പണിയിലാണ്. തൊഴിലുറപ്പിന് ഇന്ന് തൊഴിലുറപ്പുണ്ട് കേട്ടോ. അപ്പോൾ തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിയിട്ട് കഞ്ഞി വെക്കാണ്. അതിന്റെ ഇടയ്ക്ക് ആടിന് വെള്ളം കൊടുക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടി ഉണ്ട്. അതിന് എടുക്കാൻ പാകത്തിന് ഒരു വീടാകുമ്പോൾ ഒരുപാട് പണി ഉണ്ടാകുമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മക്ക് ഇന്നും കൂടി ലീവ് ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതാണ് ഈ നടന്നുകൊണ്ട് നിൽക്കണത്. ഇന്നിപ്പോൾ നമുക്ക് പോകല്ലേ പോകല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടന്നുകൊണ്ട് നിൽക്കുന്നത്. അമ്മക്ക് അവിടെ ചെന്നിട്ട് ഭയങ്കര പണിയുണ്ട്. അപ്പോൾ അതാണ് ചെറുണീന്റെ വീട്. ഇത് നമ്മളെ അമ്മേന്റെ അനിയത്തീന്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കളും കുട്ടികളും നീച്ചിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും തൊഴിലുറപ്പിന് പോകണ ആ ഒരു തിരക്കിലാണ്. ചോറ് വെക്കൽ, കൂട്ടാൻ വെക്കൽ, ചായ കടി എന്നും പറഞ്ഞിട്ട് ഭയങ്കര തിരക്കിലാണ്. ഇവരോട് നീച്ചിട്ടില്ല. അടുക്കള ഭാഗം നീച്ചിട്ടുണ്ട്, മക്കളൊന്നും നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു കിച്ചുണ്ട് കേട്ടോ. കിച്ചു ഇവിടെ വിരുന്ന് പോയിട്ടുണ്ട്. മകന്റെ കുട്ടിയാണ്. അല്ലെങ്കിൽ അവൻ ഭയങ്കര വർത്താനയിക്കാരം.
അങ്ങനെ ഇതാക്കണ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മക്കളെ നീച്ചാൽ അപ്പം ഞങ്ങൾ സ്ഥലം കാലിയാക്കും കേട്ടോ. നമ്മളെ ആകമ്പാടത്തേക്ക് സ്ഥലം കാലിയാക്കും. അപ്പോൾ വീട് ഇതാക്കണ നമ്മളെ ചെറുമ്മൻ്റെ വീട് നല്ലപോലെ ടൈലൊക്കെ ഇട്ട് പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഉഷാറ് വീട് തന്നെയാണ് കേട്ടോ. അടിപൊളി ഒരു വീട് തന്നെയാണ്. അപ്പോൾ അമ്മ അങ്ങോട്ടാണ് വന്ന് കടക്കലും ആ ചെറമ്മയായിട്ട് TV ഒക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഓല ഇതിങ്ങനെ കഴിയും. അപ്പം അമ്മ ഒന്ന് നോക്കിക്കാണ്ട് വീഡിയോ എടുക്കണ കണ്ടിട്ട് നോക്കിക്കാണ്. അപ്പം അമ്മ നല്ല പോലെ മെലിഞ്ഞിട്ടു, നല്ല ഉഷാറായിട്ട് മെലിഞ്ഞു. അമ്മയും അതേപോലെ ചെറിയമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓല് രണ്ടാളും ഇരുന്ന് വർത്താനം പറഞ്ഞു ഓലെ വർത്താനം നോക്കി നോക്കി ഞാൻ കുറേ നേരം അങ്ങനെ നിന്ന് പോയി. പിന്നെ അനിയത്തി വന്ന് പിന്നെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ പോകാമല്ലോ വണ്ടി പിടിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാ വീട്ടിലും ആയിക്കൂടെ ആ ഒരു ഏരിയയിൽ കൂടെ പോകുകയാണെങ്കിൽ എല്ലാ വീട്ടിലും ഒന്നും ഒപ്പിടാതെ നമുക്ക് പോകാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ചെറിയമ്മൻ്റെ വീട്ടിൽ നിന്ന് കയറി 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 പിന്നെ ഇതാക്കണം നമ്മളെ ചെറിയമ്മൻ്റെ വീട്ടിലെത്തിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇവലെ വീടിൻ്റെ തൊട്ടടുത്ത് നമ്മളെ എന്താ ഫ്രാഷൻ ഫ്രൂട്ടല്ല, എന്താ പിന്നെ പറയുക, ഡ്രാഗൺ ഫ്രൂട്ട്, ആ അത് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ കുടിൽക്കൻ്റെ അന്ന് ഇത് മുളച്ച് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് പൊന്തി വന്നിക്കണ് കേട്ടോ. ഇനി എന്നാണാവോ ഒന്ന് കായിടുക. കായിടുമ്പോൾ ഇന്നൊന്നും അറിയിക്കേണ്ട, ഞാൻ വീഡിയോ എടുക്കാൻ വരാമെന്ന് ഞാൻ അവിടെ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഓലതല്ല, വേറൊരു മുതലാളിമാരതാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊരു 5-6 വീടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെ കുടുംബക്കാരെ വീട് തന്നെയാണ്. അപ്പോൾ ദട്ടസനെ ടിസനൊക്കെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പൂച്ചക്കുട്ടിയാണിത്. അപ്പോൾ ചെറച്ചതാക്കണേ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അടുക്കളയിൽ എവിടെയോ ചായ കുടിച്ച് അവിടെ ഇരിക്കുകയാണ്. എല്ലാവരും പണിക്ക് പോകാനുള്ളൊരു തിരക്കിലാണ് കേട്ടോ. ഈ ഒരു നേരം വെളുക്കല്ലേ, അപ്പം പണിക്ക് പോകാനുള്ളൊരു തിരക്കിലാണ്. ചെറിയമ്മയാണെങ്കിലും ചെറച്ചനാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇവള് പൂച്ചക്കുട്ടീനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. മക്കളൊക്കെ ഇങ്ങനെ 1 2 1 2 എന്നും പറഞ്ഞിട്ട് നീച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഒന്നാമത് ഇവിടുന്ന് പോകാനുള്ള കാരണം ഇവരൊക്കെ തൊഴിലുറപ്പിന് പോവുകയാണ്. ഒരു വീട്ടിലും ആളുണ്ടല്ലോ, 5-6 വീടുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും തൊഴിലുറപ്പിന് പോവുകയാണ്. പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇതാക്കണം ഇവിടെ കുറച്ച് നേരം കൂടിയാണ് വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ അപ്പം ചായയും കുടിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കാരണം ചെറിയമ്മ. അപ്പം ഞങ്ങൾ അപ്പം ചായയും കുടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്നലെ വൈകുന്നേരത്തെ രാത്രിക്കത്തെ നെയ്ച്ചോറുണ്ടായിരുന്നു, അതും കുറച്ചെടുത്ത് തിന്നു. അങ്ങനെ എല്ലാതും നമ്മളെ വീടാണല്ലോ. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ നുള്ളു നുള്ളു തിന്നിട്ട് നമ്മളെ വെള്ളം നടക്കും. അപ്പം അമ്മയും കുട്ടി ഇരിക്കണ ഇരുത്തരം കണ്ടില്ല നിങ്ങൾ, ഭയങ്കര ഇരുത്താണ്. ഓള വലിയൊരു പൂച്ചക്കുട്ടിയാട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതാണ് ചെറിയച്ഛൻ കേട്ടോ. ചെറിയച്ഛൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അനിയനാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ ആരും ഇതാക്കണ ആ ഒരു സ്ഥാനത്തിൻ്റെ പേരൊന്നും വിളിക്കലില്ല കേട്ടോ. വല്യച്ഛൻ വല്യമ്മ അങ്ങനെയൊന്നും വിളിക്കലൊന്നുമില്ല. ഞങ്ങൾ ഇതാ ചെറിയച്ഛനെ മണിയേട്ടെന്നാണ് വിളിക്കല് കേട്ടോ. ചെറമ്മനെ ചെറമ്മ എന്ന് വിളിക്കും. വന്നവരൊക്കെ അങ്ങനെ വിളിക്കുക. നമ്മളൊപ്പമുള്ളവരൊക്കെ ഇതാ അല്ലെങ്കിൽ ആ ഒരു ചെല്ലപ്പേരും കാര്യങ്ങളൊക്കെയാണ് വിളിക്കല്. അപ്പം നമ്മൾ മണിയേട്ടെന്നാണ് വിളിക്കണത്. അങ്ങനെ വർത്താനം പറഞ്ഞ് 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 ഇതാക്കണ തൊഴിലുറപ്പിലുള്ളവർ കുറച്ച് കുറച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കണത് നമ്മളെ അമ്മേൻ്റെ രണ്ടാമത്തെ അനിയത്തിയാണ് കേട്ടോ. ചെറിയ അനിയത്തീൻ്റെ വീടാണ് അവിടെ തൊട്ടടുത്ത് കാണുന്നത്. ചെറിയമ്മക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. എൻ്റെ കാട്ടിലേ ഞാനൊന്നും ഇട്ടിട്ടില്ല, ഞാനാകെ ചീഞ്ഞ മാക്സിന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ ആ ചെറിയമ്മേൻ്റെ പേരക്കുട്ടിയാണിത്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോകാൻ നിൽക്കാം കേട്ടോ. ഒരു ഓരോ വീട്ടിലേക്ക് പോകുകയാണ്. ചെറിയ ഞങ്ങളപ്പം പണിക്ക് പോരും, മകളുണ്ട് അവിടെ. അങ്ങനെ ഈ ഒരു സൈഡിൽ കൂടെ പോയാലാണ് താഴത്തൊരു കുടുംബക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വീട്ടിലേക്കാണ് പോകാൻ നിൽക്കണത്, കുട്ടീനായിട്ടാണ് പോണത്. അപ്പോൾ അവിടെ ഒരു വല്യമ്മ സുഖമില്ലാതെ കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓരെ കാണാനായിട്ടാണ് പോണത്. അങ്ങനെ ആ ഒക്കെ കണ്ട് നമ്മൾ കറങ്ങുമ്പോൾ ഒരു ദിവസമാണെങ്കിലും നമ്മൾ മൊത്തത്തിലൊന്ന് ഒപ്പിട്ട് പോരണ്ട, എല്ലാ വീട്ടിൽ കൂടെ ഒന്ന് ഒപ്പിട്ട് പോന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇതാക്കണ കൊല്ലത്തിലും 6 മാസം കൂടുമ്പോഴൊക്കെയാണ് നമ്മളായിക്കൂടെയൊക്കെ പോകുള്ളൂ. അപ്പോൾ എല്ലായിടത്തും കൂടിയും പോയിട്ടൊന്ന് അവിടെയൊക്കെ കയറി വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് അങ്ങനെ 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 പോരുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇപ്പം ഇതാക്കണ നമുക്ക് കൂട്ടത്തിൽ വീഡിയോയും കൂടി എടുക്കാം കേട്ടോ, അതാണ് മെച്ചമുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കാം. ആരും എൻ്റെ വീഡിയോക്ക് ഇതാ നമ്മളെ വീട്ടിൽ നിന്ന് ആരും എൻ്റെ വീഡിയോയിൽ അതിനെ എടുക്കല്ലേ എന്നില്ല ആ ഒരു വർത്താനം ഉണ്ടല്ലോ, അത് പറയില്ല കേട്ടോ. അങ്ങനെ ഒരു മെച്ചമുണ്ട്, അതൊക്കെ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. ആരും എന്നോട് ഇതാ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയില്ല. അപ്പം വേറെ എവിടെയെങ്കിലുമൊക്കെ പോയാൽ, നമ്മൾ ചാത്തല്ലൂർ പോയാലും ഓലൊക്കെ പറയും കേട്ടോ, എടുക്കല്ലേ പറയലുണ്ട്. അപ്പം ഇന്ന എടുക്കല്ലേ അങ്ങനെ അത് അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കും ഒരു ഇടങ്ങേറാണ്, എടുക്കാനായിട്ട് ഇഷ്ടമില്ലാത്ത ഓരോ എടുക്കൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ ആർക്കും ഒരു കുഴപ്പമില്ല, ആരെടുത്താലും ഒരു കുഴപ്പമില്ല. ഇപ്പോഴും ഇതാ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ ഇവിടെയാണെങ്കിൽ നമ്മൾ മമ്പാട്ടത്തെ വീട്ടിലാണെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാർ ഒരു കല്യാണത്തിന് പോകുമ്പോൾ ഇന്ന എടുക്കല്ലേ കേട്ടോ, ഇന്ന എടുക്കല്ലേ എന്നിട്ട് പറഞ്ഞ് തലയൊക്കെ കുമ്പിട്ട് അങ്ങനെ മണ്ടി പോണ പോലൊക്കെ ഉണ്ട്. ഞാനെന്തോ ഒരു എന്താ കുരിശും ചെയ്ത്താനും അങ്ങനെ പറയില്ലേ, പിശാചും അപ്പോൾ അങ്ങനെ കാണുന്ന പോലെയാണ് കേട്ടോ എന്നെ കാണൽ. ഞാൻ ക്യാമറ കൊണ്ട് ചെല്ലുമ്പോഴത്തും ചിലപ്പോൾ ഓടി ഒളിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോഴും ഓല് മാറിയിട്ടില്ല. അപ്പം അതിൻ്റെ കാര്യം നമ്മൾ വൈക്കുമ്പോഴത്താലും പറയാം. ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണത്, ഇപ്പം എല്ലാവരും കൂടി തൊഴിലുറപ്പിന് പോകട്ടെ. ആ വരുന്ന ആ ചോപ്പ് മാക്സ് എൻ്റെ അമ്മേൻ്റെ ചെറിയ അനിയത്തി, അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കണം ചെറിയ അനിയത്തി കേട്ടോ. പിന്നെ ചെറിയുണ്ട്, പിന്നെ അടുത്ത താത്തമാരൊക്കെ ഉണ്ടോ. എല്ലാവരും ഞാൻ വീഡിയോ എടുത്തിട്ടോ. ഓലിക്ക് ഇങ്ങനെ എടുത്തോ എടുത്തോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ മുന്നിക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇവരൊന്നും പേരൊക്കെ അറിയില്ല, പക്ഷേ ഓലൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഉണ്ടല്ലോ ഒരേട്ടനും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ ഓലൊക്കെ ടീമായിട്ട് ഇപ്പം ടീമായിട്ട് ഇങ്ങനെ വരും കേട്ടോ. 1-ാം നമ്പർ, 2-ാം നമ്പർ, 3-ാം നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നല്ല രസമായിട്ടോ. അപ്പോൾ ഈ ലാസ്റ്റ് ടീമിനെയും കൂടി വീഡിയോ എടുത്ത എൻ്റെ പണി കഴിഞ്ഞിട്ട് ഇവിടുത്തെ പണി കഴിഞ്ഞ് ഓലൊക്കെ എന്നിട്ട് എൻ്റെ വീഡിയോ കാണാൻ ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾ രസമായിക്കണോ, തട്ട ശരിയായിട്ടുണ്ടോ, ഞങ്ങൾ എങ്ങനെ എങ്ങനെയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴും ഞാനൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പം എന്നാൽ വേഗം ഇട്ടോ ഞങ്ങൾ കാണാം, തൊഴിലുറപ്പിൽ ഒഴിവ് സമയം ഇരിക്കുമ്പോൾ നമ്മൾ കാണാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നൊക്കെ എന്തോ നല്ല സന്തോഷമായി. ഞാൻ എല്ലാവരും വീഡിയോ എടുത്തു. അങ്ങനെ പിന്നെ ഓലപ്പം തന്നെ ഞങ്ങൾ പോയിട്ടോ. അപ്പം അമ്മയും കുട്ടികളും തൊഴിലുറപ്പുകാരും ഒക്കെ പാടതാ പോയോണ്ട് നിൽക്കുകയാണ്. ഓൽക്ക് അപ്പുറത്തെ തോട്ടത്തിലാണ് പണി എന്നാ പറഞ്ഞത്. അങ്ങനെ ഒരു 30 ഉറുപ്പ്യൻ്റെ ഓട്ടോറിക്ഷ ചാർജ് കൊടുത്ത് നമ്മളെ വീട്ടിലെത്തും കേട്ടോ. അപ്പം അവിടെ കാണുന്നതാണ് നമ്മളെ വീടുള്ളത്. തൊട്ടപ്പുറത്ത് വല്യച്ഛൻ്റെ വീടാണ്. അങ്ങനെ ഞങ്ങൾ ഇതാക്കണേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എത്തിയാൽ ഭയങ്കര പണിയുണ്ട്, ചോറ് വെക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷക്കാർ ഞങ്ങളെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. നമ്മളെ കൊണ്ടിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ, കിട്ടണുണ്ട്. നമ്മളെ വീട്ടിലത്തെ പട്ടീൻ്റെ പേര് കിട്ടുവാണ്. ഇവിടെ ഒരു പട്ടിയുണ്ട്, അത് രാമൻ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ഇത് വല്യച്ഛൻ്റെ വീടാണ്. അവിടെ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, ഭയങ്കര കൊരയാണ്.
അപ്പം നമ്മളൊക്കെ പിന്നെ ഏതെങ്കിലും ആടിനോ ചങ്ങരാന്തിക്കൊക്കെ അങ്ങോട്ട് ചെല്ലുള്ളൂ. അപ്പോൾ പട്ടിക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞ വീട്, ചെറിയ ചെറിയ വീട് കേട്ടോ. ചെറിയ ചെറിയ വീടാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടെങ്കിൽ അതിൽ കിടക്കാനോ ഇരിക്കാനോ ഒന്നും വേണ്ടല്ലേ, ഒരു സമാധാനമാണ് അവിടെ ഇരിക്കാൻ തന്നെ ഒരു സമാധാനമായി. കാരണം സമാധാനമാണ് ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെ ഞാൻ അകത്തത്തെ അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിച്ചിട്ട് പിന്നെ മുറ്റത്ത് കണ്ടാക്കി കൊടുത്തേക്കണം കേട്ടോ. ഇനിയിപ്പോൾ മുറ്റത്തത്തെ പരിപാടി ഇതാക്കണം. എൻ്റെ അനിയത്തിൻ്റെ സ്വന്തം അനിയത്തി എടുക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുപ്പത്തിയാർക്ക് നല്ല മടിയുണ്ട് കേട്ടോ. കുഞ്ഞാറ്റ കുറച്ച് നേരം ഒന്ന് അടിച്ചു വാരി, പിന്നെ അമ്മ അടിച്ചു വാരി, അതിൻ്റെ ബാക്കിൽ ഓൾ അടിച്ചു വരുന്നുണ്ട്. അമ്മ വേറെന്തോ പരിപാടിയിലാണ് കേട്ടോ. അമ്മ ചോറ് വെക്കാനുള്ളൊരു പരിപാടിയിലാണ്. മക്കളിതാ മീൻ പിടിക്കാനുള്ള പോകാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ എല്ലാവരും ബിസിയിലായിട്ട് ബിസിയിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ അച്ചു വന്നിട്ട് ഓന് പൈക്കുണ്ടോയെന്നും പറഞ്ഞിട്ട് നൂഡിൽസ് തിന്നാനുള്ള പരിപാടിയാണ് കേട്ടോ. അച്ചു നമ്മളെ ആങ്ങളുടെ കുട്ടിയാണ്, റിച്ചു ഒരു കുട്ടിയുണ്ട്. അങ്ങനെ രണ്ട് കുട്ടികളാണ് ആങ്ങൾക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും നൂഡിൽസും കാര്യങ്ങളൊക്കെ വേവിച്ച് തിന്നട്ടെ എന്ന് വിചാരിച്ച് അമ്മ ഇതാക്കണ എന്തൊക്കെയോ പണിയാണ്. ഇതിനാണെങ്കിൽ അടങ്ങിയിരിക്കാനൊരു നേരം തന്നെയല്ല കേട്ടോ. എന്തെങ്കിലും ആയിട്ട് അങ്ങനെ നിൽക്കണം. അല്ലെങ്കിൽ ഹോട്ടലിലാണെങ്കിൽ പിന്നെ അറിയാലോ, ഒരു ഹോട്ടൽ പണി എന്ന് പറയുമ്പം ഭയങ്കര തിരക്കുള്ള പണിയാണ്. മീൻ നന്നാക്കൽ നമുക്കങ്ങനെ നന്നാക്കി കൊടുക്കണ പരിപാടികൾ കേട്ടോ. കൂടുതലായിട്ട് അമ്മ അടുപ്പത്തേക്ക് പോകലില്ല. ഇങ്ങനെ ആ മീൻ പൊരിക്കാനോ അങ്ങനത്തെ ഉപ്പേരി വെക്കാനോ അങ്ങനെയൊക്കെയാണ് അമ്മക്കുള്ളത്. അമ്മ പണിക്ക് പോകൽ തുടങ്ങിയിട്ട് ഈ ഒരു നേരത്താണ് ഞങ്ങൾ ചോദിച്ചിട്ട് എത്ര കൊല്ലമായിന്ന് ചോദിച്ചപ്പം അമ്മ അറിയാ ഇതാക്കണ അനിയത്തീൻ്റെ 2-ാം വയസ്സിൽ ഇതാക്കണ പോകൽ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണക്ക് കൂട്ടി വന്നപ്പോൾ 30 കൊല്ലം കണക്കായിട്ടുണ്ട് കേട്ടോ അമ്മ ഹോട്ടൽ പണിക്ക് പോകൽ തുടങ്ങിയിട്ട്. അനിയത്തിക്ക് 2 വയസ്സെന്ന് പറയുമ്പം അങ്ങനെ 30 കൊല്ലമായി അമ്മ ഹോട്ടൽ പണിക്ക് പോകൽ തുടങ്ങിയിട്ട്. ഞങ്ങളെ കല്യാണം, മക്കളെ പ്രസവം, കാര്യങ്ങൾ എല്ലാം അതും ഇതാ അമ്മയാണ് ആ ഒരു ഹോട്ടലിൽ നിന്നിട്ടാണ് അമ്മ ആക്കി വെച്ച് വന്നത് കേട്ടോ. ആരും ഒരു കൈ സഹായത്തിനില്ലേന്നു. അപ്പം അറിയാലോ പണ്ടത്തെ ഓരോ കാര്യങ്ങളൊക്കെ അറിയാലോ. അച്ഛൻ്റെ സ്വഭാവമൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ വലിയ ചീത്ത സ്വഭാവമല്ല, പക്ഷെ ഇത്തിരി കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പെരേക്ക് അരി സാമാനമൊക്കെ വാങ്ങുക എന്നല്ലാതെ ഒരു എടുത്തേക്കണ പരിപാടി ഇല്ലല്ലോ. 10 റുപ്യ എടുത്തേക്കുക അങ്ങനത്തെ ഒരു പരിപാടിയും കാര്യങ്ങളൊന്നും പണ്ടേ ഇല്ലാത്തൊരു ഇതാണല്ലോ. അതുകൊണ്ട് തന്നെ രണ്ട് അറ്റം കൂട്ടിമുട്ടിക്കണമെങ്കിൽ അമ്മ പണിക്ക് പോയാൽ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ആ ഒരു അച്ചമ്മല്ല ആ ഒരു കാലത്ത് അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അച്ചമ്മനൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു കാലത്ത് തോന്നുന്നു അമ്മ ഹോട്ടലിലേക്ക് പണിക്ക് പോയിട്ടില്ല. ഇന്നേ വരെ ഇതാ ഇപ്പം വരെ ഇന്ന് വരെ അമ്മ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അമ്മക്ക് അതാണ് സന്തോഷം, ഹോട്ടലിലേക്ക് പോവുക പണിക്ക് പോവുക എന്ന് പറയണതാണ് സന്തോഷം. ആരെ നിഴലിലും നിൽക്കാതെ ആരൊരു തണലിലും നിൽക്കാതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോരാടി ഇവിടെ എത്തിയതാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതാക്കണേ വീണ് നടക്കുമ്പോൾ നോക്കിയാൽ മതി എന്നാ പറയുക. എപ്പോഴും അതാ പറയുക, പോണ്ടാന്ന് പറഞ്ഞ ഹോട്ടലിലേക്ക് പോണ്ടാന്നും പണിക്ക് പോണ്ടാന്നൊക്കെ പറയുമ്പോഴും അതാ പറഞ്ഞത്. പിന്നെ ഞാൻ വീണ് കിടക്കുമ്പോൾ നിങ്ങൾ എന്നെ നോക്കിയാൽ മതി, അതുവരെ നിങ്ങളെന്നെ നോക്കണ്ട, ആ ഒരു വർത്താനമാണ് എപ്പോഴും ഉണ്ടാകുക. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ പോയിക്കോട്ടെ എത്ര വെച്ചിട്ടല്ല. നമ്മളിങ്ങനെ എന്നും വൈകുന്നേരം വിളിച്ചിട്ട് ഇങ്ങനെ ചീത്ത അറിയട്ടോ, അമ്മ കുഴക്കുണ്ടമ്മ ക്ഷീണമുണ്ടോ, ഒന്നാമത് പ്രഷറിൻ്റെ ഗുളിക ഇപ്പോൾ കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും പേടി, എടുക്കുക അനിയത്തിക്കും ഭയങ്കര പേടിയാണ്. ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഹോട്ടലിലത്തെ ആരെങ്കിലും ഫോണിലേക്ക് വിളിക്കും, അമ്മ അവിടെ ഉണ്ടോ, എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ അങ്ങനെ.
അങ്ങനെ ഇതാക്കണ ഞാനൊരു റെസിപ്പി പറഞ്ഞുതരാമെന്നും പറഞ്ഞില്ല, അതിൻ്റെ ഇടയിൽ കൂടെ അതും കൂടി കഴിഞ്ഞിക്കണ് കേട്ടോ. ഇതാക്കണ അച്ചാറിടാൻ പോവുകയാണ്. അതും കറുത്ത അച്ചാറാട്ടോ, നല്ല പപ്പായ അച്ചാറാണ് ഇടുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് എനിക്കാണെങ്കിൽ അച്ചാർ ഇടുന്ന ഇഷ്ടേ ഇല്ല, ഞാൻ ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോകലാണ്. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ അനിയത്തി കൊണ്ടുവന്നിട്ടോ. ഇന്നലെ ഒരു അച്ചാർ ഇട്ട് വെച്ചെന്ന്, ഇന്ന് ഇതാക്കണ കറുത്ത ഇതാക്കണ കൊത്തി നുറുക്കി കൊടുത്തിട്ട് അമ്മ അച്ചാറിടാണ്. അപ്പോൾ എങ്ങനെ ഇട്ട് വെച്ചതാൽ വലിയ ചെമ്പട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവ ഇട്ടു, കറിവേപ്പിൻ്റെ ഇല ഇട്ടു. പിന്നെ ഇതാക്കണ നമ്മളെ മുളകും പൊടിയും ഇട്ടാണ്ട് നല്ല ഉഷാറായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതും കൂടി അങ്ങ് മൂപ്പിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു അരിഞ്ഞ വെച്ചിട്ടുള്ള പപ്പായല്ലേ അതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക, നല്ല ഉഷാറായിട്ട് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടാണ്ട് ഒന്ന് വേവിക്കുകയൊന്നും വേണ്ട, അമ്മ വേവിച്ചിട്ടൊന്നുമില്ല. അപ്പം നമുക്കിന്ന് സ്പെഷ്യൽ കഞ്ഞിയാണ് കേട്ടോ. കഞ്ഞി ഉണക്കമീനും ഉപ്പേരിയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള പയർ കൊണ്ടുള്ള ഉപ്പേരിയാണ് നമുക്കിന്ന് ഉച്ചക്കുള്ളത്. സിമ്പിൾ ആൻഡ് ഹമ്പിളാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഉച്ചക്ക് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അമ്മ മുളകും പൊടി ഇതാ വാരി വിതരണുണ്ട് കേട്ടോ. ഭയങ്കര മുളകും പൊടി, നല്ല എരിയില്ല ആളാണ്. ഈ ഹോട്ടലിൽ ഉണ്ടാക്കി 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 നല്ല എരിയിൽ ഉണ്ടാക്കണുണ്ട്. നമുക്ക് എന്തൊരു സാധനമാണെങ്കിലും എരിയിൽ ഉണ്ടാക്കണം, അപ്പോഴാണ് നമുക്കൊരു തൃപ്തി വരിക. അങ്ങനെ അതാക്കണം അമ്മ എടുത്തോണ്ട് നിൽക്കുകയാണ്. മുളകും പൊടി ഇടുന്നുണ്ട്, വാരി വിതറുന്നുണ്ട്. അപ്പം ഞങ്ങൾ പറയുന്നുണ്ട് കുറച്ച് കുറച്ച് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അമ്മ കേട്ടിട്ടില്ല. അപ്പം നമ്മളെ പുതിയ കിണറാട്ടോ, പുതിയതല്ല കുറച്ച് കൊല്ലമായി ഏതായാലും കുത്തിയിട്ട്. പഴയത് കിണറില്ലായിരുന്നു, നമുക്ക് അപ്പുറത്തുനിന്ന് പോയി വെള്ളം ഏറ്റിക്കൊക്കെ കൊണ്ടുവരണേന്ന് കേട്ടോ. പക്ഷെ ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് കൂടെ കാണുന്ന തോടൊന്നും നമ്മളതല്ല കേട്ടോ. നമുക്കിവിടെ ചെറിയൊരു അതിരുണ്ട്. ഈ ഒരു കിണറിൻ്റെ ആ ഭാഗത്തൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ആ ഒരു സ്ഥലം പറയണ ഒരു 3 സെൻറ്റേ ഉള്ളൂ. അതിൻ്റെ ഇതാക്കണ എല്ലാതും കൂടി ഒരു കൊട്ടി കലമ്പിയ ഒരു സ്ഥലമാണ്. അങ്ങനെ ഞാൻ കുളിക്കാനുള്ള പരിപാടിയാണ്, ഞാൻ കുളിക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാക്കണം അമ്മ അച്ചാറിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഞ്ഞിയൊക്കെ ഇതാക്കണം വിളമ്പാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഉപ്പേരി ആയിട്ടുണ്ട്, ഉണക്കമീനും ആയിട്ടുണ്ട്, അത് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മക്കും തന്നെ ഒരു ആയാസം ഉണ്ടാകുമല്ലോ, ഞങ്ങൾ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഇറച്ചി മീനും അതും ഏത് വെക്കണം എന്ന് അമ്മക്ക് തന്നെ അറിയലുണ്ടായില്ല. അപ്പോൾ ഞങ്ങളിന്ന് പറഞ്ഞതാണ്, ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ് കഞ്ഞി മതിയെന്ന്. നമ്മളെല്ലാവരും കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മാക്സി ഇടാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേൻ്റെ ഒരു മാക്സി കുത്തി കൊള്ളിച്ചിട്ടതാണ്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാട്ടോ. മേലൊന്നും കുഴപ്പമില്ല, ഈ കയ്യിൻ്റെ ഭാഗം ഭയങ്കര ഇതാട്ടോ. നമ്മളെ കൈയൊക്കെ നല്ല തടിയുള്ള കയ്യാട്ടോ, അമ്മേൻ്റെക്കാളും കുറച്ചുകൂടി തടിയുള്ള കൈ. അതുകൊണ്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കാട്ടുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ ഞരമ്പൊക്കെ പെടച്ച് നിൽക്കും. അപ്പോൾ അങ്ങനെ ഏതായാലും കുറച്ച് നേരത്തിനുള്ളിൽ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ പോവും. അങ്ങനെ സർവാണി സദ്യ ഇവിടെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളെ ആ ഒരു നിലയൊക്കെ തുടച്ചുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഇരിക്കാമെന്നാണ് പറഞ്ഞത്. റിച്ചു ഒക്കെ അവിടെ നിന്നാ തിന്നണ, ഓന് തീരെ നേരമില്ല. തുണക്കാരവിടെ വന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അതിനോടും തീരെ നേരമില്ല, നിന്ന് തിന്നാണ്. അപ്പോൾ കഞ്ഞിയൊക്കെ പാത്രത്തിലൊക്കെ വിളമ്പി ഉണക്കമീൻ കൊടുത്തു. പയറുപ്പേരിയും കൂടി വിളമ്പിപ്പോൾ ഒരു സമാധാനമുണ്ട്. അതിലുണ്ട് അമ്മ ഒരു 2 3 4 പ്ലാവിൻ്റെ ഇലയും കൊണ്ടുവരുന്നു കേട്ടോ. ഇനി ഇത് കുത്തിയാണ്ട് കഞ്ഞി കുടിച്ചോളിന്നും പറഞ്ഞിട്ട്, ഏതായാലും പണ്ടത്തെ രീതിയാണ്. അപ്പോൾ പ്ലാവിൻ്റെ ഇല കുത്തിയാണ്ട് കഞ്ഞി കുടിച്ചോളിന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മക്കൾക്കും തന്നെ അറിയില്ല കേട്ടോ ഇതെങ്ങനെ ഇപ്പം ഇതിനും കൊണ്ട് കുടിക്കുകയെന്നില്ല. ഓലൊക്കെ സ്പൂൺ കൊണ്ട് കുടിച്ചില്ല, കഞ്ഞിയൊക്കെ കുടിക്കും, പക്ഷേ സ്പൂൺ കൊണ്ട് കുടിച്ചിട്ടുള്ളൊരു പരിപാടിയല്ലേ ഓൽക്ക് അറിയുള്ളൂ. അപ്പം ഞാനിതാക്കണ എല്ലാ പാത്രത്തിലും ഉപ്പേരി, അതേപോലെ തന്നെ അച്ചു ചമ്മന്തി അരച്ചതിനോട് നല്ല ഉസാറും ചമ്മന്തി അരച്ചെന്ന്, നല്ല തേങ്ങാ ചമ്മന്തി അരച്ചെന്ന്, അതൊക്കെ പാടെ കൂട്ടിയാണ് ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അമ്മക്കൊരു സമാധാനം, അച്ചു അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട് പറഞ്ഞില്ല, അത് വലുതാട്ടോ, ചെറുതാണ് അവിടെ നിന്ന് കഞ്ഞി കുടിക്കണോന്. അപ്പം ഞാൻ അനിയത്തിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ, സമാധാനത്തോടു കൂടി അടിപൊളിയായിട്ട് കഞ്ഞി കുടിക്കട്ടെ. അമ്മയും തന്നെ ആദ്യമായിട്ടാണ്, കുറേ ആയിട്ട് ഇതാക്കണ ആദ്യമായിട്ടാട്ടോ. പണ്ടത്തെ പോലെ അമ്മ പറയുകയെന്ന് ഇങ്ങനെ കഞ്ഞി കുടിച്ചിരുന്നപ്പം പണ്ട് നമ്മളിങ്ങനെ ഇരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഞ്ഞി കുടിക്കുകയെന്ന്. പിന്നെ അച്ഛൻ്റെ ഓർമ്മകൾ കുറേ ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കൂട്ടെ ഞങ്ങൾ മൂന്നാളും ആണെങ്കിൽ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. പിന്നെ ഇതാക്കണ് അപ്പൻ്റെയും അമ്മമ്മേൻ്റെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എല്ലാവരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾക്ക് അമ്മക്കും മക്കൾക്കും പണി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞാൽ ഉഷാറായിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പിന്നെ അവിടെ കടന്നാൽ ഉറങ്ങിപ്പോകും. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോന്നേക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതാക്കണ ഒരു ചിറണ്ട് കേട്ടോ. ചിറമ്മൽ ഇതാ കുറച്ച് വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്, ഇങ്ങനെ കൃഷിക്ക് വേണ്ടിയിട്ട് വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല പോലെ ആഴം കാര്യങ്ങളുണ്ട്, മുന്നേലേറെ ഒരു ആഴമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്ന നല്ല വെള്ളച്ചാട്ടം പോലെ. അപ്പോൾ ആ ഒരു കലുങ്ക് കണ്ട്, ആ കലുങ്കിൻ്റെ ആയിക്കൂടെ ഒരു റോഡുണ്ട് കേട്ടോ. ആ കൂടെയാണ് നമ്മൾ സ്കൂൾക്കൊക്കെ പോയിരുന്നത്, LP സ്കൂൾക്കൊക്കെ എടിവണ്ണക്ക്. പിന്നെ ഹൈസ്കൂൾക്കാണെങ്കിലും UP സ്കൂൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നടന്നാട്ടോ പോയിട്ടുള്ളത്. ബസ്സും കാര്യങ്ങളൊന്നും പോകേണ്ട കയറേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. തൊട്ടടുത്താണ് എല്ലാ സ്കൂളും ഉള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഓർമ്മയുണ്ട്. പിന്നെ ഈ ഒരു തോടിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ തോട്ടിൽ പണ്ടൊക്കെ ഞങ്ങളൊക്കെ ആ ഒരു കുട്ടികളൊക്കെ ആയിരുന്നത് പണ്ട് അമ്മ ഓല മടയാൻ പോകലുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഹോട്ടലിൽ ഷിഫ്റ്റ് ചെയ്യുന്നു നമുക്ക് രാവിലെ പോയിട്ട് 10 മണിയാകുമ്പോൾ വന്നിട്ട് പിന്നെ ഒരു 4 മണിക്ക് പോയിട്ട് ഒരു 6 മണിക്ക് വരിക, അങ്ങനെയായിരുന്നു പണ്ടൊക്കെ കേട്ടോ. ഇപ്പോൾ ഫുൾ ടൈം അവിടെ നിൽക്കണം. അങ്ങനെയാവുമ്പം ഒരു സൈഡ് ബിസിനസ്സായിട്ട് അമ്മ ഓല മടയാൻ പോയിരുന്നു കേട്ടോ. അമ്മയും അതേപോലെ തന്നെ വല്യമ്മയൊക്കെ ഉണ്ടാകലുണ്ട്, മക്കളൊക്കെ എല്ലാവരും ഉണ്ടാകലുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ ഓലൊക്കെ കെട്ടി താത്തിയിട്ട് അതിങ്ങനെ പൊതിർന്നാണ്ട് ഒരു 2-3-4 ദിവസം കഴിയുമ്പോൾ ഒരു പൊതിർന്ന് അഴുകി വരൂലേ, അപ്പോൾ അതെടുത്തിട്ട് ഇങ്ങനെ ഓല മടഞ്ഞിട്ട് ഇങ്ങനെ മലയാളിമാർക്കൊക്കെ ഇങ്ങനെ കൊടുക്കണ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഞാനും എൻ്റെ അനിയത്തിയും പറഞ്ഞുകൊണ്ട് നിന്നത് അതേന്ന്. അപ്പം പിന്നെ ഇവിടെ റിസോർട്ട് പോലെ ഉണ്ട് കേട്ടോ. അത് റിസോർട്ടല്ല, സേവ് the date ഒക്കെ എടുക്കൂലേ അതേപോലത്തെ ഒരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ. നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നുമില്ല, പുറത്തു കൂടെ അങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടന്നു. അത് കാണാനൊരു രസം. അപ്പോൾ ഇതുകൂടെ ഒക്കെ അങ്ങനെ മണ്ണൊക്കെ ഇട്ട് നികത്തിയാണ്ട് ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നാട്ടോ. ഇപ്പോൾ റബ്ബറായി അങ്ങനത്തെ പരിപാടികളൊക്കെ. പണ്ട് ഇതാണ് പാടായിരുന്നു കേട്ടോ, നെൽപ്പാടങ്ങളൊക്കെ ഇന്ന് ഇഷ്ടം പോലെ നെൽപ്പാടങ്ങളും കാര്യങ്ങളും. ഇവിടെയൊക്കെ നിന്ന് നോക്കി നമ്മളെ വീടൊക്കെ കാണണേന്നു കേട്ടോ. ഇപ്പം അങ്ങനെ കാണുമൊന്നുമില്ല. ഇപ്പം എല്ലാതും കുറേ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ ഇങ്ങനെ ഒപ്പിയെടുക്കണ പണിയാണ് നിൽക്കി. പിന്നെ ഈ തോടിന് മാത്രം വലിയ മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. തോട്ടിൽ കൂടെ ഇപ്പോഴും വെള്ളം ഒഴുകിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ കൈതോലല്ലേ, ആ പായൊക്കെ ഉണ്ടാക്കണ ഏതായാലും കൈതയാണിത്. അപ്പോൾ ഇത് എനിക്കറിയില്ല എന്നിട്ട് ഇതിനോട് പായ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്, പായയിൽ കടന്നിക്കണ് പറഞ്ഞിട്ട് കാര്യമല്ല, അങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ലേന്ന്. അപ്പോൾ അത് എവിടെ നിന്നാണ് കണ്ടത് ചോദിച്ചാൽ നമ്മളെ ചാത്തല്ലൂരിൽ നിന്ന് നമ്മളെ അമ്മായിയമ്മല്ലേ 36 ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അതിങ്ങനെ റൗണ്ടാക്കി കെട്ടി, പച്ച പോലെ കൊണ്ടുവന്ന് റൗണ്ടാക്കി കെട്ടി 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 അത് ഉണക്കിയിട്ട് അതിനോട് പായ ഉണ്ടാക്കലുണ്ട് കേട്ടോ നമ്മളെ അമ്മ, നമ്മളെ ചാത്തല്ലൂരത്തെ അമ്മ. അപ്പോൾ ഇപ്പോഴത്തെ മക്കളോട് ഞാനത് പറഞ്ഞിങ്ങനെ കൊടുക്കുകയും നമ്മളെ ഉണ്ണിമോളോട്, ഉണ്ണിമോളില്ലല്ലോ, ഉണ്ണിമോൾ വന്നിട്ടില്ല കേട്ടോ, ഓള് ക്യാമ്പിന് പോയതല്ലേ. അപ്പോൾ ഓക്ക് മിസ്സായിക്കണ് ഈ ഒരു വെക്കേഷൻ ഓക്ക് മിസ്സായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ആ ഒരു കാനയിൽ നിന്ന് അപ്പുറത്തെ കാനയ്ക്ക് ചാടി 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 ഇങ്ങനെ പോകാൻ നിൽക്കുന്നു. ഇപ്പോൾ ഇവിടെ ഇതാക്കണ ഒരു കനാലുണ്ട് കേട്ടോ. ആ ഒരു കനാലിൻ്റെ മേലെ കൂടെ ഒരു പാലുണ്ട്. ആ പാലിന് കൂടെ സാഹസികമായിട്ട് നടക്കുകയാണ്. ചെറിയൊരു പാലാണ്, പക്ഷെ പൊട്ടിക്കൊഴിഞ്ഞാടി ചപ്പളി കിടക്കുമല്ലോ എന്നുള്ള ഇതിലാണ്.
അപ്പോൾ ചളിയാക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് അനിയത്തി അപ്പുറത്തെ സൈഡിൽ കൂടെ ചാടി കടന്നു പോകുന്നു. ഞാനിത് കൂടെ തന്നെയാണ് പോകാമെന്ന് വിചാരിച്ചു. കുറേ ആയില്ല ഇങ്ങനെയൊക്കെ പോയിട്ട് അങ്ങനെ സാഹസികത കാട്ടിയിട്ട്. പിന്നെന്താണ് തൊഴിലുറപ്പാര പണിയാണ് കേട്ടോ ഇതൊക്കെ. ഈ ഒരു കയർ വിരിച്ച് ഭൂവസ്ത്രം ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ചുടിക്കയറിൻ്റെ ആ ഒരു നെറ്റ് വലയല്ലേ, അപ്പം അതിനോണ്ടാണ് ഇവര് നല്ലപോലെ നല്ല പോലെ ആക്കി വെച്ചിരുന്നത്. തോടൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടെയൊക്കെ പാടം തന്നെയാണ് കേട്ടോ, നെല്ലിൻ്റെ പാടങ്ങളൊക്കെ തന്നെയാണ്. ട്രാക്ടറൊക്കെ പൊട്ടുന്ന മീനും ഞണ്ടൊക്കെ പിടിച്ച് ആ ഭയങ്കര ഓർമ്മയാണ് അതൊക്കെ പണ്ടത്തെ കാര്യങ്ങൾ. അപ്പോൾ പാടം പൂട്ടുന്ന ആ ഒരു അന്നൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ പാടം പൂട്ടുന്ന അന്നൊക്കെ ഞങ്ങൾക്ക് മീൻ കറിയൊക്കെ അല്ലെങ്കിൽ ഞണ്ട് ചമ്മന്തി ഞണ്ട് വറുത്തതും അങ്ങനെയൊക്കെ ആവും കേട്ടോ. ഇതിലേറെ ഞങ്ങൾക്ക് ഏത് ഏറ്റവും പ്രിയപ്പെട്ടത് ഏതെന്ന് ചോദിച്ചാൽ മീനോ ഈ പരലോ കാര്യങ്ങളോ ഒന്നല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഞൊണിക്കണ്ടല്ലോ അതേന്നു കേട്ടോ. അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ പൊറുക്കി കൊണ്ടുവന്നിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് അങ്ങനെ അങ്ങനെ റോസ്റ്റാക്കി എടുക്കാൻ. ഇപ്പം ഇങ്ങനെ നമ്മൾ കക്കയൊക്കെ തിന്നൂലേ, അങ്ങനെയായിരുന്നു അത്. അപ്പം ഞങ്ങളായിക്കൂടെ തെണ്ടി തിരിഞ്ഞ് വന്ന് വീണ്ടും വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ള പരിപാടി, പിന്നെ എനിക്ക് പോകാനും നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.